ഈ പയ്യൻ ബീച്ചിലൊരു മുട്ട കിടക്കുന്നത് കണ്ട് അവന്റെ ചേച്ചിയെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നു. അവർ നോക്കി നിൽക്കെ തന്നെ അത് വിരിഞ്ഞ് ഒരാമക്കുഞ്ഞ് പുറത്തേക്ക് വരുന്നു. അങ്ങനെ ദിവസങ്ങളോളം ആ ആമയെ അവർ നോക്കി വളർത്തിയെടുത്തു. മാത്രമല്ല, അതിന്റെ തോടിന് പുറത്ത് ശംഖ് കൊണ്ട് അവരുടെ പേര് കൊത്തിവെക്കുന്നു. അങ്ങനെ ഒരു ദിവസം ആ ആമയോടൊപ്പം കടലിൽ നീന്താൻ പോയ അവന്റെ സഹോദരി പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം തന്റെ സഹോദരി ജീവനോടെ വരുമെന്ന പ്രതീക്ഷയിൽ അവൻ വന്നു നോക്കുന്നു. എന്നും ഇത് തന്നെയാണ് തുടർച്ച. ഒരു ദിവസം കൂട്ടുകാരുമൊത്ത് മീൻ പിടിക്കാൻ കടലിലേക്കിറങ്ങിയ അവന്റെ ബോട്ടിനെ ഇളക്കി മറിച്ചുകൊണ്ട് എന്തോ ഒന്ന് അവരുടെ വലയിൽ കുടുങ്ങുന്നു. ഉടനെ വല ഉയർത്തിയ അവർ ഞെട്ടി. കാരണം വല മുഴുവൻ കീറി നശിച്ചിരിക്കുന്നു. ഇത് മീനല്ല, മറ്റോ എന്തോ എന്നാണെന്ന് മൂവരും വല്ലാത്ത അവസ്ഥയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. പുറംതോടിൽ പേര് കൊത്തിവെച്ച ഒരു ആമ. കഥയുടെ തുടക്കത്തിലെ അവർ എടുത്തു വളർത്തിയ ആ ആമ തന്നെയാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ആമയായി ആ കടലിൽ ജീവിക്കുന്നത്.